പ്രവൃത്തികൾ, പ്രവചനം, ആത്മാക്കളുടെ വിവേചനം, പലവിധ ഭാഷകൾ, ഭാഷകളുടെ വ്യാഖ്യാനം, ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവൻ അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം, മറ്റൊരുവന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. എന്നാൽ ഇവയെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവൻ അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ.
Praise the Lord. എന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ ചില വിഷയങ്ങൾക്കുള്ള മറുപടി ദൈവം തരണം, ദൈവം തരും നിശ്ചയമായും. അത് മാത്രമല്ല, ഹാലലൂയ, ഞാൻ സഭയായി കൂടി വരുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്റെ മേൽ പരിവർത്തിക്കണമെന്ന് ഹാലലൂയ ദൈവം ദൈവസഭയ്ക്ക് വേണ്ടി ആക്കി വച്ചിരിക്കുന്ന ദൈവിക ശുശ്രൂഷകൾ പരിശുദ്ധാത്മാവ് എന്നിൽ കൂടെ വെളിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്ന് ദൈവത്തെ ശ്രദ്ധിച്ചാട്ടെ. Praise the Lord. ദൈവസഭയുടെ അനുഗ്രഹത്തിനും വർധനവിനും അനേകരുടെ വിടുതലിനു വേണ്ടി ഹാലലൂയ പരിശുദ്ധാത്മാവ് പകർന്നു നൽകുന്ന ചില ശുശ്രൂഷകളാണ് അവിടെ നാം വായിച്ചത്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഹാലലൂയ ആത്മാവിന്റെ പ്രവൃത്തികളെ കുറിച്ച് സംസാരിച്ച് കർത്താവിന്റെ പരിശുദ്ധൻ എഴുതുകയാണ്, ആത്മാവിനാൽ ചില ശുശ്രൂഷകൾ കൂടെ ദൈവസഭയുടെ പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നു. ഒരേ ആത്മാവാണിത് പകരുന്നത്. ഹല്ലേലൂയ. പകരുന്നത് പരിശുദ്ധാത്മാവിലാണ്. പകരുന്നത് പരിശുദ്ധാത്മാവാണെങ്കിലും അളവുകൾ വ്യത്യാസമാണ്, ശുശ്രൂഷകൾ വ്യത്യാസമാണ്. എന്നൊക്കെയാണ്. ചിലർക്ക് ആത്മാവിന്റെ ജ്ഞാനത്തിന്റെ വചനം ലഭിക്കുന്നു, പരിജ്ഞാനത്തിന്റെ വചനം ചിലർക്ക് ലഭിക്കുന്നു, ചിലർക്ക് രോഗശാന്തികളുടെ വരം ലഭിക്കുന്നു. രോഗശാന്തിയുടെ വരം എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, രോഗശാന്തികളുടെ വരം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഡിഫറന്റ് മെത്തേഡ്സിൽ രോഗികളെ സൗഖ്യമാക്കുവാനുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപ ദൈവത്തിന്റെ മേൽ പകരുന്നു. മാത്രമല്ല, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം, പ്രവചനം, ഹല്ലേലൂയ, പ്രവചിക്കുവാൻ ബന്ധപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്, അല്ലേ? ആത്മാക്കളുടെ വിവേചനം. ശുശ്രൂഷ കണ്ടാൽ, ആ ശുശ്രൂഷിക്കുന്നവരെ കണ്ടാൽ ആത്മാവിൽ വിവേചിക്കുവാൻ പറ്റുമെന്ന കൃപ. പലവിധമായ ഭാഷകൾ, അല്ലേ? ഭാഷകളുടെ വ്യാഖ്യാനം. അന്യഭാഷയിൽ സംസാരിക്കുന്നവർ ഭാഷകളുടെ വ്യാഖ്യാനത്തിനായി പ്രാർത്ഥിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്നു. ഇന്നേ വരെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? കർത്താവേ, അന്യഭാഷയിൽ ഞാൻ സംസാരിക്കുന്നു, അതിന്റെ വ്യാഖ്യാനവരം എനിക്ക് നൽകണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മുടെ വ്യക്തിപരമായ വിഷയങ്ങൾ പ്രാർത്ഥിച്ചിട്ട് തീർന്നിട്ട് വേണ്ട ഇതൊക്കെ പ്രാർത്ഥിക്കാൻ, അല്ലേ? ഹല്ലേലൂയ. എന്നാൽ ദൈവസഭയുടെ പൊതുപ്രയോജനത്തിന്, നമ്മുടെ ആത്മിക വർധനയ്ക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന ചില ശുശ്രൂഷകളുണ്ട്, ചില വരങ്ങളുണ്ട്. അത് പ്രാപിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. വ്യത്യസ്ത അളവുകളിൽ, വ്യത്യസ്ത രീതിയിൽ, വ്യത്യസ്ത അളവിലായിരിക്കും ദൈവം ഈ വരങ്ങളെ പകരുന്നതെങ്കിലും ഇന്ന് രാത്രി ഇത് പകരുന്നത് പരിശുദ്ധാത്മാവാണ്. ഇന്ന് രാത്രി ഒന്ന് പ്രാർത്ഥിച്ചാണ്, കർത്താവേ, ഹല്ലേലൂയ, എനിക്ക് ഭൗതികമായ ജീവിതത്തിൽ എന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ മാത്രമല്ല ഞാൻ സേവിക്കുന്നത്, എന്നെ ആത്മികമായി ഉയർത്തുന്ന, ആത്മികമായി വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവത്തെ എനിക്ക് വേണമെന്ന് പ്രാർത്ഥിച്ചാണ്ട്. പ്രവചിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ശുശ്രൂഷിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ട്, രോഗികളെ കരം വെച്ച് സൗഖ്യമാക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ചിലരെ വിവേചിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ ശുശ്രൂഷകൾ എന്റെ മേൽ പകരണമേ എന്ന് ഒന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാട്ടെ. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർ ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. നമ്മൾ ഈ വാക്യത്തെ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കും, ആ ദൈവം എനിക്ക് വേണ്ടി എന്തോ നന്മകൾ ചെയ്യാൻ പോകുന്നു, എന്തോ ഭൗതികമായ അനുഗ്രഹങ്ങൾ ചെയ്യാൻ പോകുന്നു. നല്ലതാ, ഏറ്റെടുത്തു. ഇന്ന് ആത്മികമായുള്ളത് ചിന്തിക്ക്. ഹല്ലേലൂയ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ഇതുവരെ രുചിച്ചിട്ടില്ലാത്ത ചില ആത്മിക ശുശ്രൂഷകൾ ദൈവം എനിക്ക് തരുമെന്ന് വിശ്വസിച്ചാട്ടെ. എന്റെ പ്രാർത്ഥനയിൽ അത് വെളിപ്പെടുമെന്ന് ചിന്തിച്ചാട്ടെ. ഹല്ലേലൂയ. വ്യത്യസ്തമാകുന്ന നിലകളിൽ ഇതുവരെ ഉപയോഗിക്കാത്തതുപോലെ ദൈവത്തിന് നമ്മെ ഉപയോഗിക്കുവാൻ കഴിയും. ആഗ്രഹമുണ്ടോ? പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ഹല്ലേലൂയ. വരങ്ങൾ, കൃപാവരങ്ങൾ തന്ന് നമ്മെ പ്രയോജനപ്പെടുത്തുവാൻ ഹല്ലേലൂയ ദൈവം ഒരുക്കിയിട്ടുള്ളത് ഭൗതിക നന്മകൾ മാത്രമല്ല, ആത്മികമായ ചിലത്, കണ്ണു കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ, പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ സഭയ്ക്കകത്ത് വെളിപ്പെടണം. എത്ര വലിയ സന്തോഷമുണ്ട്! ആഗ്രഹമുണ്ടോ? സഭയ്ക്കകത്തത് വെളിപ്പെടണം. പ്രവചിക്കുന്നവർ സഭയ്ക്കകത്ത് എഴുന്നേൽക്കണം. പ്രാർത്ഥിക്കുന്ന പ്രവചി പ്രവചന പ്രാർത്ഥന ചെയ്യുന്നവർ സഭയ്ക്കകത്ത് എഴുന്നേൽക്കണം. ആ ഒരു രോഗിയെ കണ്ടാൽ കരം കൊടുത്ത് സൗഖ്യമാക്കാനുള്ള അധികാരം പ്രാപിച്ചവർ സഭയ്ക്കകത്തുണ്ടാകണം. ഹല്ലേലൂയ. എല്ലാവരും അന്യഭാഷകൾ സംസാരിക്കുന്നെങ്കിൽ വല്ലവരും അകത്ത് വന്നു കഴിഞ്ഞാൽ അവൻ പറയും, അത് നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് പറയും. എന്നാൽ പ്രവചിക്കുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ അത് നിന്റെ വാക്കിനാൽ അവർ വിവേചിക്കപ്പെടും. നീ ഒരു പ്രൈസ് the Lord പറഞ്ഞ് കൈ കൊടുക്കുമ്പോൾ തന്നെ അവന്റെ പാപത്തെ കുറിച്ചുള്ള ബോധം അവനകത്തുണ്ടാകും. ഹല്ലേലൂയ. നീ പ്രാർത്ഥിക്കുമ്പോൾ അവന് വിവേചനമുണ്ടാകും, അവന് അവന്റെ പാപത്തെ കുറിച്ചുള്ള ഒരു ബോധമുണ്ടാകും. പ്രവചന ശുശ്രൂഷ അല്ലെങ്കിൽ പ്രവചിക്കുന്ന ആത്മാവ് നമ്മുടെ അകത്ത് വന്നാലേ അത് നടക്കുകയുള്ളൂ. അപ്പൊ ആത്മിക ശുശ്രൂഷകൾ പൊതുജന പ്രയോഗ പ്രയോജനത്തിനായി, ദൈവസഭയുടെ അനുഗ്രഹത്തിനായി നൽകപ്പെട്ടിരിക്കുന്നു. കർത്താവാണ് ഈ ശുശ്രൂഷകളുടെ എല്ലാം പിന്നിൽ വ്യാപരിക്കുന്നത്. യേശു കർത്താവ് ജനിച്ച സമയത്ത് യേശു കർത്താവിനെ കാണുവാൻ വിദ്വാൻമാർ കടന്നു വന്ന ഭാഗം നമുക്കറിയാം. അവരെന്തൊക്കെ കൊണ്ടുവന്ന്? കുഞ്ഞുങ്ങൾ പറ, വിദ്വാൻമാർ എന്തൊക്കെ കൊണ്ടുവന്ന്? ഏഷ്യയിൽ നിന്ന് വന്നവരാണെന്ന്, ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നും ഒക്കെ വന്നവരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ മൂന്ന് വിദ്വാൻമാർ എന്താണ് കർത്താവിന് കാഴ്ചവെച്ചത് പറഞ്ഞാൽ? പൊന്ന്, മൂര്, കുന്തിരിക്കം. പൊന്ന് രാജാവിനെ കാണിക്കുന്നതാണ്. അവൻ രാജാവിൻ രാജാക്കന്മാരുടെ രാജാവാണ്, രാജാവിനെ കാണിക്കുന്നതാണ്. മൂര് ആ പ്രവാചകനെ കാണിക്കുന്നതാണ്. ഹല്ലേലൂയ. അവൻ പ്രവാചകന്മാരെക്കാൾ അതിശ്രേഷ്ഠനായവനാണ്, പ്രവാചകന്മാരെക്കാൾ വലിയവനാണ്. ഹല്ലേലൂയ. പിന്നെന്താ സമർപ്പിച്ചത്? കുന്തിരിക്കം. അവൻ മഹാപുരോഹിതനാണ്. Praise the Lord. അവൻ നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. അപ്പൊ ജനിച്ചപ്പോ തന്നെ, കുഞ്ഞിനെ കണ്ടപ്പോ തന്നെ, ജനിച്ചപ്പോ തന്നെ, അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പൊന്നും മൂരു കുന്തിരിക്ക കൈയെടുത്തു. കാരണം അവർ ഏഷ്യയിൽ നിന്ന് വന്നതാണെങ്കിൽ അവിടുന്ന് യാത്ര ചെയ്തപ്പോൾ തന്നെ, ഹല്ലേലൂയ, ഈ പൈതൽ ജനിച്ചു എന്നറിഞ്ഞപ്പോ അവരുടെ അകത്തൊരു വെളിപ്പാട് കയറി, ഒരു മഹാപുരോഹിതൻ ജനിച്ചിരിക്കുന്നു, ഒരു പ്രവാചകൻ ജനിച്ചിരിക്കുന്നു, രാജാക്കന്മാരുടെ രാജാവ് ജനിച്ചിരിക്കുന്നു, അധികാരികളുടെ മേൽ അധികാരമുള്ളവൻ ജനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അവനിത് സമർപ്പിക്കുവാനിടയായി തീർന്നത്. അപ്പൊ നമ്മുടെ കർത്താവ് പ്രവച പ്രവാചകന്മാരെക്കാൾ വലിയ വലിയവനാണ്, മഹാപുരോഹിതന്മാരെക്കാൾ വലിയവനാണ്, രാജാക്കന്മാരുടെ രാജാവാണ്. അവനിൽ കൂടെയാണ് സഭയിൽ ഈ ശുശ്രൂഷകൾ വ്യാപരിക്കുന്നത്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം പറയുന്നത്, ആ സകല വാഴ്ചയ്ക്കും അധികാരത്തിനും കർത്തൃത്വത്തിനും മേൽ അവനെ തലയാക്കി വെച്ചതിന് ശേഷം, ഹല്ലേലൂയ, പിതാവിന്റെ വലതുഭാഗത്ത് അവനെ ഇരുത്തുക മാത്രമല്ല, അവനെ ദൈവസഭയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഓ, നിങ്ങൾക്ക് സന്തോഷമില്ല. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ, Praise the Lord, ഉയർത്തെഴുന്നേറ്റ് കല്ലറയെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റ് ആരോഹണം ചെയ്ത് പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്ന കർത്താവിനെ ദൈവസഭയ്ക്ക് നൽകിയെന്ന്. ഓ ശടപട ഗദഗദഗദ. ഉയർത്തെഴുന്നേറ്റവനാണ് ഇതിനകത്ത് വ്യാപരിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകത്തില്ലേ? നമ്മുടെ സഭയ്ക്ക് മാറ്റമുണ്ടാകത്തില്ലേ? നമ്മുടെ അന്തരീക്ഷത്തിന് മാറ്റമുണ്ടാകത്തില്ലേ? സകല വാഴ്ചയ്ക്കും അധികാരത്തിനും കർത്തൃത്വത്തിനും മേൽ തലയായിരിക്കുന്നവരെ സഭയ്ക്ക് ദൈവം കൊടുത്തിരിക്കുകയാണ്. അവനിൽ കൂടെയാണ് ഈ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്, അവനിൽ കൂടെയാണ് അടയാളങ്ങൾ സംഭവിക്കുന്നത്. ഒരു വരത്തെക്കുറിച്ച് മാത്രം സംസാരിച്ച് നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്, ആരാധിക്കുവാൻ പോവുകയാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു പ്രത്യേക പദം ശ്രദ്ധിക്കുക, ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം. അതൊരു സിംഗുലർ ഇതിലല്ല കൊടുത്തിരിക്കുന്നത്, പ്ലൂറല്ല കൊടുത്തിരിക്കുന്നത്. രോഗശാന്തികളുടെ വരം. ദൈവം രോഗശാന്തികൾ, ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ സെയിം മെത്തേഡ് യൂസ് ചെയ്യാൻ ചെയ്യാതിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അല്ലേ? നമ്മൾ പല വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ കേട്ടു, അല്ലേ? കർത്താവ് ഹല്ലേലൂയ നാൽപ്പത് വർഷമായി കണ്ണു കാണാത്ത ഒരു മകനെ ഒരു മകനെ സൗഖ്യമാക്കുമ്പോൾ ആ കർത്താവ് എന്താ ചെയ്തത്? അവനെ തലയെ കൈവച്ച് ശാസിച്ച് അവന്റെ കണ്ണ് അവന് മടക്കി നൽകുകയല്ലായിരുന്നു ചെയ്തത്. ആരും അതുപോലെ ചെയ്തിട്ടില്ലാത്തൊരു പ്രവൃത്തി കർത്താവ് ചെയ്തു. ശിഷ്യന്മാരും കണ്ടു ചിലപ്പോൾ അതിശയിച്ച് കാണും. അവൻ നിലത്തേക്ക് തുപ്പി. ഇതുവരെ കർത്താവ് ചെയ്തിട്ടില്ല. നിലത്തേക്ക് തുപ്പി ഒരു ചെയറുണ്ടാക്കി. നമുക്ക് വിശ്വസിക്കാം, അല്ലേ? കൃഷ്ണമണി രൂപത്തിൽ, കണ്ണ് രൂപത്തിൽ ഒരു ചേറുണ്ടാക്കി അവന്റെ കണ്ണിലേക്ക് ആ കുഴിഞ്ഞ ഹല്ലേലൂയ ഗർത്തമുള്ള ഭാഗത്തേക്ക് അത് വെച്ചു കൊടുത്തു. ഹല്ലേലൂയ. ദൈവത്തിന്റെ അത്ഭുതം നടന്നു അല്ലേ? കർത്താവ് അത് ചെയ്യുന്ന മറ്റ് സ്ഥലങ്ങളിൽ ദൈവം കുരുടൻ കുരുടന്മാരെ സൗഖ്യമാക്കിയത് അങ്ങനല്ല. ഹല്ലേലൂയ. ഒരേ പ്രവൃത്തി എല്ലാ ദിവസവും വെളിപ്പെടുമെന്ന് ആ പാരമ്പര്യത്തിൽ നിന്ന് നാം ചിന്തിക്കരുത്. ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയാത്ത ഒരു മേഖലകളുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കുളക്കടവിലേക്ക്, ആ, ആ, നമ്മുടെ ബെഥസ്ദ കുളക്കടവിലേക്ക് കർത്താവ് ചെല്ലുന്നുണ്ട് അല്ലേ? അവിടെ അനേക രോഗികൾ കിടപ്പുണ്ട്, വർഷങ്ങളായിട്ടുള്ള രോഗികൾ കിടപ്പുണ്ട്. അവരെ ഒന്നും കർത്താവ് സൗഖ്യമാക്കിയില്ല, ആരെയും കർത്താവ് സൗഖ്യമാക്കിയില്ല. അവരവിടെ തന്നെ കിടപ്പുണ്ട്. ചിലര് അല്ലേ, ദൂതൻ കുളം കുളം ഇളക്കുമ്പോൾ അവർ ചാടി വിടുതൽ പ്രാപിക്കുന്നുണ്ട്. എന്നാൽ ഇവരെ പോലെ ഒരുപാട് പേര് അവിടെ കിടപ്പുണ്ടെങ്കിലും കർത്താവ് അവന്റെ അടുത്തേക്ക് മാത്രം പോയി. മുപ്പത്തെട്ട് സംവത്സരമായി ഹല്ലേലൂയ കുളത്തിന്റെ കരയിലായിരിക്കുന്ന ആരും സഹായിപ്പാനില്ലാത്തവരോട് എന്നെ ഇതിനകത്തൊന്ന് ഇറക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സൗഖ്യമാകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരോട് കർത്താവ് പറയാണ്, ഹല്ലേലൂയ, നിന്നെ ഇറക്കാനും തള്ളാനും ഒന്നും ഞാൻ പോകുന്നില്ല, നീ എഴുന്നേറ്റ് പോകും. Praise the Lord. വ്യത്യസ്തമാകുന്ന ഒരു രീതിയിൽ, നിന്റെ ചിന്തയ്ക്ക് അപ്പുറമാകുന്ന ഒരു രീതിയിൽ, നീ കണ്ടിട്ടില്ലാത്തൊരു രീതിയിൽ, നിന്റെ പാരമ്പര്യത്തിനകത്ത് പെടാത്തൊരു രീതിയിൽ ഞാൻ നിന്നെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഓ, ഈ ദൂത് പറയുമ്പോൾ പരിശുദ്ധാത്മാവോട് പറയുന്നു, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറകളോടുള്ള ബന്ധത്തിൽ ഇതുവരെ നടക്കാത്ത, ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു ദൈവപ്രവൃത്തി. സ്വാമി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഈ അന്തരീക്ഷമാകട്ടെ പരിശുദ്ധാത്മാവിനെ പുകച്ച് ഇതിനകത്ത് ഇറങ്ങി വ്യാപരിക്കട്ടെ. ആമേൻ, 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 ആമേൻ. ആ വ്യക്തി എന്നെ സഹായിച്ചിരുന്നെങ്കിൽ, ആ ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ആ മനുഷ്യൻ എന്നോട് കരുണ കാണിച്ചിരുന്നെങ്കിൽ, നിന്റെ ചിന്തകളല്ല, നിന്റെ ചിന്തകളല്ല, നിന്റെ പ്രവൃത്തികളല്ല, ദൈവത്തിന് അത്ഭുതമായ അത്ഭുതമായ ചില വഴികൾ. Power of the Holy Ghost, power of the Holy Ghost. നിലത്ത് തുപ്പി കൃഷ്ണമണി ഉണ്ടാക്കുവാൻ കഴിയുന്നവൻ, പുതിയതിനെ ക്രിയേറ്റ് ചെയ്യുവാൻ കഴിയുന്നവൻ, പുത്തൻ മേഖലകളെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ദൈവവചനത്തിന്റെ ശക്തി. Praise the Lord. Hallelujah. ദൈവവചനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പലതും പല ഭാഗങ്ങളും റിപ്പീറ്റ് ആകുന്നില്ല. ഹല്ലേലൂയ. ദൈവം പുതിയത് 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. പെന്തക്കോസ്തി പാരമ്പര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹല്ലേലൂയ, നമ്മൾ തിരിഞ്ഞു നോക്കി പഠിച്ചാൽ മനസ്സിലാകും പാരമ്പര്യമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഈ പാരമ്പര്യങ്ങളൊക്കെ പൊളിക്കുന്ന ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. കർത്താവ് ഇന്നൊരു പുതിയ കാര്യം എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് വിശ്വസിക്കാൻ, ഹല്ലേലൂയ, ഇന്നലകൾ ചെയ്തിട്ടില്ലാത്ത ദൈവപ്രവർത്തികൾ, ഇന്നലകളിൽ സംഭവിച്ചിട്ടില്ലാത്ത ദൈവത്തിന്റെ ക്രമീകരണങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്ന Power, power, power. Hallelujah. വേറൊരുത്തി സൗഖ്യമായത് എങ്ങനെയാ? വേറൊരുത്തി സൗഖ്യമായത് എങ്ങനെയാ? ഹല്ലേലൂയ. അവൾ പറഞ്ഞു, ഞാൻ കർത്താവിനെ പോലും അറിയിക്കത്തില്ല. ഓ, എന്തൊരു വിശ്വാസം നോക്കി. Praise God. എന്തിനാ അദ്ദേഹത്തെ അറിയിക്കുന്നത്? ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നിട്ട് ആ ഒരു അപ്പോയിന്റ്മെന്റ് തരണേ, നല്ല തിരക്കുള്ള കർത്താവ് അല്ലേ? പുരുഷന്മാർ തിക്കി തിക്കിക്കൊണ്ടിരിക്കുക. ആർക്കൊക്കെ ഒത്തിരി ആവശ്യങ്ങളുണ്ടല്ലേ? സൗഖ്യമാകാൻ ആവശ്യമുള്ളവരുണ്ട്, ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നവരുണ്ട്. കാരണം ശുശ്രൂഷ കഴിഞ്ഞ ഉടനെ അഞ്ചപ്പം കയ്യിലെടുത്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് കൊട്ട നിറച്ചെടുക്കും. ഏഴപ്പം എടുത്താലും മീനെടുത്താലും എല്ലാം അത്ഭുതം. അതുകൊണ്ട് കഴിക്കാൻ ഫുഡ് കിട്ടുമെന്ന് ആഗ്രഹിച്ചു പോകുന്നവരുമുണ്ട് അതിനകത്ത്. തിക്കി തിരക്കിക്കൊണ്ട് ഒരു പുരുഷാരം നടക്കുകയാണ്. ആ പുരുഷാരത്തിന്റെ ഇടയ്ക്ക് ചെന്ന് ശിഷ്യന്മാരെ വേർതിരിച്ച് മാറ്റി നിർത്തി, എനിക്കൊരു അപ്പോയിന്റ്മെന്റ് തരണം. ഹാലലൂയ. പന്ത്രണ്ട് സംവത്സരമായി ഞാൻ കഷ്ടപ്പെടുകയാ, ഏറിയ വൈദ്യന്മാരാൽ ഞാൻ ഭാരപ്പെട്ടു, എനിക്കൊരു വിടുതലില്ല, എങ്ങനെ കർത്താവിനോട് സംസാരിക്കണം എന്നവൾ പറഞ്ഞോ? അവള് പറഞ്ഞില്ല. അവൾ അപ്പോയിന്റ്മെന്റ് എടുക്കാനൊന്നും പോയില്ല. അവൾ കർത്താവിനോടും പറഞ്ഞില്ല. ഹാലലൂയ. അവൾക്കൊരു കാര്യം അറിയായിരുന്നു, മഹാപുരോഹിതന്റെ തൊങ്ങലിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ മഹാപുരോഹിതന്റെ തൊങ്ങലിൽ വരെ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകമുണ്ടെങ്കിൽ ഞാൻ എന്തിനാ കർത്താവിനെ കൂടെ അറിയിക്കുന്നത്? അവന്റെ തൊങ്ങലിൽ തൊട്ട് അവൻ പോലും അറിയാതെ ഞാൻ ഇന്ന് രാത്രി അത് പ്രാപിക്കുമെന്ന്. ദൈവത്തെ സ്തുതിച്ചാട്ട്, ദൈവത്തെ സ്തുതിച്ചാട്ട്. ഹല്ലേലൂയ. ഓ ശഖര ബലാത്കാരികൾ ദൈവരാജ്യത്തെ ബലാത്കാരം ചെയ്യുമെന്ന്. ബലാത്കാരികൾ ദൈവരാജ്യത്തെ. നിനക്ക് ദൈവത്തിൽ എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ നിന്നെ വിളിച്ച് കഷ്ടപ്പെട്ട് ദൈവം കൊണ്ടു തരികയൊന്നുമില്ല. ഹല്ലേലൂയ. നീ ബലാത്കാരം ചെയ്യണം. എന്റെ ദൈവത്താൽ കഴിയാത്ത ഒന്നുമില്ല. എന്റെ ദൈവത്താൽ ഞാൻ പടക്കൂട്ടങ്ങളുടെ മേൽ പാഞ്ഞു ചെല്ലും. എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. യുദ്ധത്തിന് എന്റെ കൈകളെ, പോരിനെന്റെ വിരലുകളെ. Power, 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 power of the Holy Ghost. ഏത് ഗോലിയാത്ത് വന്നാലും ഏത് ശക്തി എഴുന്നേറ്റാലും ദാവീദിന് ഭയമില്ല. കാരണം അവനറിയാം, ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ യുദ്ധത്തിന് എന്റെ കൈകളെ, പോരിന് എന്റെ വിരലുകളെ അഭ്യസിപ്പിക്കുന്ന ഒരു ദൈവം. Praise God. ദാവീദിനെ അറിയാം, എനിക്കിന്ന് എഴുന്നേറ്റ് നിന്നാൽ, എഴുന്നേറ്റ് നിന്നാൽ, ഞാൻ പ്രതികരിച്ചു തുടങ്ങിയാൽ എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ ഞാൻ നിനക്കെതിരെ വരുന്നു. സൈന്യത്താൽ ശക്തിയാലല്ല, യഹോവയുടെ ആത്മാവിനാൽ. നിനക്ക് വടിയും വാളും പട്ടാളക്കാരും പടച്ചട്ടകളും ഒക്കെ ഉണ്ട്. എനിക്കുള്ളത് ഒരേ ഒരു നാമം, സൈന്യങ്ങളുടെ യഹോവയുടെ നാമം. യു യഥോറിയ, സകലുരിയ, രണത്തോറിയ, പരപരസ്. ആ മൂന്ന് പറയുമ്പോ എന്റെ അകത്തിളക്കുക, അകത്തിളക്കുക. പ്രിയ ദൈവപൈതലേ, ഇന്ന് രക്ഷ അനുഭവം, രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന ദൈവപൈതലേ, ഞാൻ നിന്നോട് പറയട്ടെ, വേറെ ഈ ലോകത്തുള്ള ഒരു മനുഷ്യനും നിന്റെ കൂടെ നിന്നില്ലെങ്കിലും ഒരുവൻ നിന്റെ കൂടെ നിന്നാൽ സൈന്യങ്ങളുടെ യഹോവ, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. അവൻ പാനം ചെയ്യുന്ന ദൈവമാണ്. ഒരു വഴിയായി വരുന്നത് ഏഴ് വഴിയായി ചിതറുക. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. എന്റെ ദൂത് മാറി, എന്റെ ദൂത് മാറി. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ശൗൽ, ശൗൽ ദാവീദിന്റെ അടുത്ത് ചെന്ന് പറയുക, മകനെ അവനെ ഭയപ്പെടണം. അവന്റെ മുമ്പിൽ നാൽപ്പത് രാവും പകലും ഞങ്ങൾ ഭയപ്പെട്ടായിരിക്കുന്നത്. ഞങ്ങൾക്ക് യുദ്ധമറിയാഞ്ഞിട്ടല്ല, നേതാക്കന്മാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടല്ല, പക്ഷേ ഒരു ഭയപ്പെടുത്തുന്ന ശക്തി ഞങ്ങളെ ഒതുക്കി കളഞ്ഞിരിക്കുകയാണ്. ഈ താഴ്വരയിലേക്ക് ഞങ്ങളെ ഒതുക്കി കളഞ്ഞ ഒരു ശക്തിയുണ്ട്. So, no, the Holy Ghost, the power of the Holy Ghost, ദൈവവചനത്തിന്റെ ശക്തി, ദൈവവചനത്തിന്റെ അധികാരം ഇന്ന് രാത്രി നിന്റെ മുറിക്കകത്ത് ചലിക്കുകയാണ്. അവിടെ യുദ്ധത്തിന് പരിചയമില്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ മാറിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഞങ്ങളുടെ കൂടെ നേതാക്കന്മാരും പടയാളികളും ഇല്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ മാറിയിരിക്കുന്നത്. ഏതോ ഒരു ശക്തി ഞങ്ങളെ ഭയപ്പെടുത്തുന്നു, ഏതോ ഒരു ശക്തി ഞങ്ങളെ ഒതുക്കിക്കളഞ്ഞിരിക്കുന്നു. അത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, വചനം ധ്യാനിക്കാൻ കഴിയുന്നില്ല, ആത്മാവിൽ മുന്നേറാൻ കഴിയുന്നില്ല. ഏതോ ഒരു ശക്തി ഞങ്ങളെ ചവിട്ടി മെതിച്ചു കളഞ്ഞിരിക്കുകയാണ്, ഇരുത്തി കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഹല്ലേലൂയ, എനിക്ക് മനസ്സിലായി, നിന്റെ മേൽ വ്യാപരിക്കുന്നത് ഒരു ദൈവശക്തിയാണ്. ഞങ്ങളുടെ കൂടെ ഉള്ളത് ചില പടയാളികളാണെങ്കിൽ നിന്റെ കൂടെ ഉള്ളത് സൈന്യങ്ങളുടെ യഹോവ. സ്തോത്രം. Power, power. ഇതോട് ശൗലൊരു ഫേവർ ചെയ്യുക, വേണമെങ്കിൽ എന്റെ പടച്ചട്ടയോട് എടുത്തു. ദാവീദ് പറയാം, എനിക്ക് അതിനൊന്നും ആവശ്യമില്ല.
ഞാൻ കല്ല് പെറുക്കിയാൽ അതിന്റെ മേലൊരു അഭിഷേകം വ്യാപരിക്കും. Hallelujah. Praise the Lord. Hallelujah. ഞാൻ എന്റെ കവണയെടുത്താൽ അതിന്റെ മേലൊരു അഭിഷേകം വ്യാപരിക്കും. ഹല്ലേലൂയ. ഞാൻ വെറുതെ പറയുന്നതല്ല ശൗലേ, കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ അനുഭവിച്ചത് എനിക്കെതിരെ വന്ന ഒരു സിംഹത്തെ, എനിക്കെതിരെ വന്ന ഒരു കരടിയെ, എന്റെ ആട്ടിൻകൂട്ടത്തെ നശിപ്പിക്കുക, എന്റെ തലമുറകളെ നശിപ്പിക്കുക, എന്റെ കുടുംബത്തെ നശിപ്പിക്കുക, കഴിഞ്ഞ നാളുകളിൽ ബന്ധപ്പെട്ട പൈശാചിക ശക്തികളെ തകർത്ത് കളഞ്ഞ ഒരു പാരമ്പര്യം. ഇന്നലകളിൽ നിന്നെ വിടുവിച്ച ദൈവത്തെ മറന്നു പോകല്ലേ. നിന്റെ തലമുറകളെ സൂക്ഷിച്ച ദൈവത്തെ മറന്നു പോകരുത്. നിന്നെ അനാഥമാക്കി കളയുവാൻ, നിന്നെ ഒറ്റപ്പെടുത്തി കളയുവാൻ, ഈ പട്ടണത്തിൽ നിന്ന് പെട്ടിയിലാക്കി നിന്നെ പാക്ക് ചെയ്യുവാൻ ദുഷ്ടൻ പദ്ധതിയിട്ടപ്പോൾ അതിന്റെ നടുവിൽ ഓ സംഭ്രമന Praise the Lord. Praise the Lord. നിന്റെ കുഞ്ഞിനെ പെട്ടിയിലാക്കി ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് വ്യാപരിച്ച് പോരാടിയ പൈശാചിക ശക്തികളുണ്ട്. അതിന്റെ നടുവിൽ നിന്റെ തലമുറയെ പ്രൊട്ടക്ട് ചെയ്ത നിന്നെ അനുഗ്രഹിച്ച ഒരു ദൈവമുണ്ട്. മറന്നു പോകരുത്. Praise the Lord. Hallelujah. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ എന്തെടുത്താലും, കാരണം അവൻ ഈ വാക്യം അറിയാമായിരുന്നു, യുദ്ധത്തിന് എന്റെ കൈകളെ, പോരിനെന്റെ വിരലുകളെ അഭ്യസിപ്പിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഞാൻ മൈക്രോഫോൺ എടുത്ത് പ്രസംഗിച്ചാൽ, ഞാനൊന്ന് പ്രാർത്ഥിച്ചാൽ, ഞാനൊന്ന് കരം വെച്ചാൽ എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് രാത്രി നീ വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി ഒരു അത്ഭുതം കാണാൻ പറ്റും. എനിക്കറിയത്തില്ല ആരോടാ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ കൊടുക്കുന്ന പേപ്പർ, നീ കൊടുക്കുന്ന ആവശ്യത്തിന് വേണ്ടി നീ കൊടുക്കുന്ന പേപ്പർ അവന്റെ കരങ്ങളിൽ മുട്ടുമ്പോൾ അവന് മടുപ്പാൻ കഴിയാതെ, മലക്കാൻ കഴിയാതെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതി. Yes, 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 yes. വിശ്വസിച്ച് വിശ്വസിച്ച് ഏറ്റെടുക്കട്ടെ. ഓ, ഒരു പ്രവചന ദൂതനാണിത്, പ്രവചന ദൂതനാണിത്, പ്രവചന ദൂതനാണിത്. യേശു ചെയ്ത, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ആരാധിക്കാൻ പോവുക. യേശു ചെയ്ത അത്ഭുതങ്ങളൊന്നും പിന്നീട് അപ്പോസ്തലന്മാർ അതേപോലെ റിപ്പീറ്റ് ഒന്നും ചെയ്തില്ല. Praise the Lord. Hallelujah. അവരുടെ നിഴൽ തട്ടി രോഗി സൗഖ്യമാക്കി. പത്രോസിന്റെ നിഴല് തട്ടാൻ വേണ്ടി രോഗികളെ കൊണ്ട് കിടത്തി, അല്ലേ? Praise the Lord. യേശുവിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് നാം കാണുന്നത്.
യേശുവിന്റെ നിഴൽ തട്ടി രോഗി സൗഖ്യമായത് കാണുന്നില്ല. എന്നാൽ പത്രോസിന്റെ നിഴൽ തട്ടിയപ്പോൾ കിടന്നിരുന്ന രോഗികൾ മുഴുവൻ സൗഖ്യമായി. യേശുവിന് കുശുമ്പൊന്നുമില്ല. ഹല്ലേലൂയ. പത്രോസ് എന്നേക്കാൾ വലിയത് ചെയ്യുന്നത്. കാരണം പത്രോസിനോട് ദൂത് പറഞ്ഞിട്ടാ കർത്താവ് പോയത്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിലധികം ചെയ്യും. Praise the Lord. Hallelujah. പൗലോസിന്റെ തൂവാലയ്ക്ക് പിടിയാ. പൗലോസ്, നീ വരണ്ട, നിന്റെ ടവൽ കൊണ്ടിട്ടാ ഭൂതശക്തികൾ അലറിയോടും. ഞങ്ങൾക്ക് ആ ടവൽ മതി, നിന്റെ അപ്പോയിന്റ്മെന്റ് വേണ്ട. ഹല്ലേലൂയ. ടവലിൽ വ്യാപരിക്കുന്ന ശക്തി, റുമാലിൽ വ്യാപരിച്ച ശക്തി, നിഴലിൽ വ്യാപരിച്ച ശക്തി ഏറ്റെടുക്കാൻ തയ്യാറാണോ? പഴയ നിയമത്തിൽ അതല്ല വെളിപ്പെട്ടത്. ഇത് വെളിപ്പെട്ടത് പുതിയ നിയമത്തിലാ. നിന്റെ നിഴലിനകത്തൊരു ശക്തി ഉണ്ടെന്ന്, ഹല്ലേലൂയ, നീ കരം കൊടുക്കുമ്പോൾ ഒരു ശക്തി ഉണ്ടെന്ന്, നിന്റെ തൂവാലയിൽ ഒരു ശക്തി ഉണ്ടെന്ന് ഇന്ന് രാത്രി ഒന്ന് വിശ്വസിക്കാമോ? ഞാനിവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. യേശു കർത്താവ് ചിലരെ സൗഖ്യമാക്കി ചിലരെ പറഞ്ഞയക്കുന്നുണ്ട്. എല്ലാവരെയും സൗഖ്യമാക്കി എന്ന് എഴുതിയ ഭാഗമുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ദൈവത്തിൽ എഴുന്നേറ്റ് നിൽക്കാം. ഒരുമിച്ച് നമ്മൾ കർത്താവിനെ ആരാധിക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് വചനത്തിൽ എഴുതിയിരിക്കുന്നത്, ഹല്ലേലൂയ, അവരുടെ ചെരുപ്പ് പോലും തേഞ്ഞു പോയില്ല എന്നാ. Praise the Lord. അവരിൽ ഒരുവനും ബലഹീനനായിരുന്നിട്ടില്ല എന്നെഴുതിയിരിക്കുന്നു. എപ്പോൾ മുതലാണ് അവർക്ക് ഈ ബലഹീനത ഹല്ലേലൂയ ഇല്ലാതെയായി മാറിയതെന്ന് വചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. മിസ്രയീമിന്റെ അടിമത്വത്തിൽ നാനൂറ് സംവത്സരം ഫറവോന്റെ കീഴിൽ കിടന്ന ജനം, ഹല്ലേലൂയ, നല്ല ഫുഡ് കഴിക്കാനില്ലാതെ പിന്നത്തെ ഈ മരുഭൂമി വന്നിട്ടൊക്കെ പറയുന്നുണ്ട്, അവിടുത്തെ തക്കാളിയായിരുന്നു നല്ലത്, അവിടുത്തെ ഉള്ളിയായിരുന്നു നല്ലത്, ഞങ്ങൾക്ക് ഈ മാംസമൊക്കെ മടുത്തു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഹല്ലേലൂയ, ഈ പഴയ ഈ മിസ്രയീമിന്റെ അടിമത്തത്തിൽ കിടന്നപ്പോ അവർക്ക് ലഭിച്ചത് ഉള്ളിയും തക്കാളിയും ഒക്കെ ആയിരുന്നു. പ്രൈസ് മത്തങ്ങായും ഒക്കെ ആയിരുന്നു. ഹല്ലേലൂയ. ഇതുകൊണ്ടൊന്നും അവർക്ക് ബലം പ്രാപിപ്പാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. അവർ ബലഹീനരുണ്ടായിരുന്നു, തളർവാദ രോഗികളുണ്ടായിരുന്നു, പക്ഷപാതക്കാരുണ്ടായിരുന്നു, ഹല്ലേലൂയ, തലമുറകൾക്ക് പ്രശ്നമുള്ളവരുണ്ടായിരുന്നു. എന്നാൽ ദൈവം അവരോട് പറഞ്ഞു, ഹല്ലേലൂയ, ഞാനൊരു കടിഞ്ഞൂൽ സംഹാരം നടത്താൻ പോകുന്നു. നീ ഒരു പെസഹ കുഞ്ഞാടിനെ അറക്കണം, അതിന്റെ രക്തം കട്ടിടക്കാലിന്മേലും കുറുമ്പടിമേലും നീ പുരട്ടണം. സംഹാരദൂതൻ ഹാല നിങ്ങളുടെ കുടുംബത്തിൽ പ്രവേശിക്കുകയില്ല. കട്ടിടക്കാലിന്മേലും കുറുമ്പടിമേലും രക്തം കാണുമ്പോൾ സംഹാരദൂതൻ ഹാല നിങ്ങളെ ഒഴിഞ്ഞു പോകും. മാത്രമല്ല, പെസഹ ആചരിച്ച പെസഹ കുഞ്ഞാടിന്റെ മാംസം നിങ്ങൾ ഭക്ഷിക്കണം. അവർ എപ്പോൾ മാംസം ഭക്ഷിച്ചു, ഹല്ലേലൂയ, അപ്പോൾ അവരുടെ മേൽ ഒരു അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെട്ടു. എപ്പോൾ അവർ മാംസം ഭക്ഷിച്ചു തുടങ്ങി, അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു, അപ്പോൾ അവരുടെ മേൽ ഒരു അധികാരം വെളിപ്പെട്ടു. അതിനുശേഷം ആ വചനം എഴുതിയിരിക്കുന്നത്, അവരുടെ ചെരുപ്പ് തേഞ്ഞിട്ടില്ല. അവരിൽ ഒരുവനും ബലഹീനനായിരുന്നിട്ടില്ല. Praise the Lord. ഇന്ന് രാത്രി ഹല്ലേലൂയ ഒന്ന് വിശ്വസിക്കാമോ? കർത്താവിൽ ആശ്രയിക്കുന്ന നീ നിന്റെ ശരീരത്തിൽ ഒരു ബലഹീനതയും അനുഭവിക്കാതെ, ഒരു രോഗവും വരാതെ, ഒരു വ്യാധിയും വരാതെ ഇന്ന് രാത്രി നിന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ദൈവകരമുണ്ട്. ഹല്ലേലൂയ. അവന്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ചേൽപ്പിക്കാം. മാത്രമല്ല, ഈ ലോകത്തിൽ ചില നന്മകൾ തന്ന് നമ്മെ അനുഗ്രഹിക്കുന്നതായ ദൈവം മാത്രമല്ല, നമ്മുടെ ഈ ഭൗമിക കൂടാരം ഒഴിഞ്ഞ് പോകേണ്ട ഒരു ദിവസം നമുക്കുണ്ട്. എപ്പോഴാണത് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ഇന്ന് രാത്രി ഒരു പക്ഷെ സംഭവിക്കാം, നാളെ പകലത് സംഭവിക്കാം, അല്ലെങ്കിൽ അടുത്ത മാസം സംഭവിക്കാം. നമ്മുടെ ദിനങ്ങൾ എത്രയെന്ന് നമുക്കറിയത്തില്ല. അല്ല, അതിനു മുമ്പ് കർത്താവ് മടങ്ങി വരുമോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ ഈ ഭൗമ കൂടാരം, നാം ജീവിക്കുന്ന ഈ ഭൗമ കൂടാരം ഹാലലൂയ അഴിഞ്ഞു പോകുന്നതാണ്. ഇത് ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് കല്ലറയിൽ കളഞ്ഞേച്ച് നമുക്ക് പോകേണ്ടതായിട്ട് വരും. ഹാലലൂയ. നമ്മുടെ കൂട് പൊളിയേണ്ട ഒരു സമയമുണ്ട്. നമ്മുടെ യഥാർത്ഥ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരും. Praise the Lord. നമ്മുടെ ദേശം ഇവിടെയല്ല, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നമുക്കൊരു യഥാർത്ഥ ഭവനമുണ്ട്. ഈ ഭൗമകൂടാരം പൊളിച്ചു കളഞ്ഞിട്ട് ആ നിത്യകൂടാരത്തിലേക്ക് നാം പ്രവേശിക്കുവാൻ ഹാലലൂയ സമയമാവുകയാണ്. ഇന്ന്.